പല ആളുകൾക്കും ധനം ഉണ്ടെങ്കിലും ആ ധനം സമ്പാദിച്ച രീതി മുഴുവൻ ശരിയായിക്കൊള്ളുന്നില്ല. അവർ മറ്റാരെങ്കിലും ദുരിതപ്പെടുത്തിയിട്ടുണ്ടാക്കിയ പണമാണെങ്കിൽ ആ പാപത്തിൻ്റെ അംശം അതിനകത്തുണ്ടാവും. നമ്മൾ സങ്കല്പിക്കുന്നത് ശരിക്ക് വിവാഹം എന്ന് പറയുന്നത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമായിട്ടായിരിക്കണം.
അതെ.
അങ്ങനെ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യത ഉണ്ടാക്കുക എന്നുള്ള സങ്കല്പത്തിൽ അതിന് തടസ്സമായിട്ട് വരുന്ന ഗ്രഹം ഏതാണോ ആ ഗ്രഹത്തിൻ്റെ ദേവത ഏതാണോ ആ ദേവതയ്ക്കുള്ള പരിഹാരങ്ങൾ ചെയ്യണം. ഒരു ഉദാഹരണത്തിന് സൂര്യനാണ് മാംഗല്യസ്ഥാനത്തിന് അല്ലെങ്കിൽ ദാമ്പത്യസ്ഥാനത്തിന് തടസ്സമായിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ
ജയശങ്കർ സർ, ഈ വിവാഹത്തിന്റെ തടസ്സങ്ങൾ, വിവാഹം നടക്കാതെയും അല്ലാതെയുമൊക്കെ ഒരുപാട് തടസ്സങ്ങൾ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. ഇപ്പൊ കുറച്ച് അധികമാണ് അതൊക്കെ. അത് മാറാനായിട്ട്, വിവാഹ തടസ്സങ്ങൾ മാറാനായി ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ കുറച്ചധികമാണ് ഈ വിവാഹ തടസ്സങ്ങൾ എന്ന് പറഞ്ഞത്. ആദ്യം ശരിയാക്കട്ടെ. അതിന് പ്രധാനപ്പെട്ട കാരണം ഇന്നത്തെ സമൂഹം പൊതുവെ വിവാഹ ജീവിതത്തിൽ വലിയ താല്പര്യമില്ലാത്തവരാണ്. അവർക്ക് വിവാഹം നടക്കണം എന്നുള്ള നിർബന്ധമില്ല. അവർക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാനാണ് താല്പര്യം. അതൊരു കാരണമാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് കാണുന്നൊരു വ്യത്യാസം, പൊതുവെ പുരുഷന്മാർ വിദ്യാഭ്യാസം കുറഞ്ഞ് സ്ത്രീകൾ വിദ്യാഭ്യാസം കൂടിയാണ്. സ്ത്രീകളെ എല്ലാവരെയും പഠിപ്പിക്കാനുള്ള ടെൻഡൻസി കുടുംബങ്ങളിലുള്ളതുകൊണ്ട് അവർ കൂടുതൽ പഠിച്ചു പോകും, അവർ പഠിപ്പിൽ കൂടുതൽ ശ്രദ്ധിക്കും. പുരുഷന്മാർ പലരും ആ പഠിക്കേണ്ട സമയത്ത് പഠിക്കണതിൽ ശ്രദ്ധിക്കില്ല, അവർ ഉഴപ്പി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കും. അതൊരു കാരണമാണ്. അതും മാറി വരുന്നുണ്ട്. ഇനി പുതിയ തലമുറയിലേക്ക് വരുമ്പോൾ സ്ത്രീകൾ അതിനേക്കാൾ കൂടുതൽ ഉഴപ്പായിട്ട് വരുന്നുണ്ട്. അതും പറയാതിരിക്കാൻ വയ്യ. അതൊക്കെ കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ്.
മാറ്റങ്ങളാണ്. അതെ.
പക്ഷെ നമുക്ക് ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിനെ കൊണ്ട് വിവാഹ തടസ്സം എന്താണ് എന്ന് ചിന്തിക്കാം. ഏഴാം ഭാവം എട്ടാം ഭാവം ചിന്തിക്കാം. എട്ടാം ഭാവം മാംഗല്യസ്ഥാനമാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് എട്ടാം ഭാവം ചിന്തിക്കാം. ആ ഭാവത്തിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിച്ചാൽ കുറേയൊക്കെ വിവാഹ തടസ്സങ്ങൾ മാറ്റുകയും ചെയ്യാം. ചിലരുടെയൊക്കെ കാര്യത്തിൽ ആ വിവാഹ തടസ്സം എന്ന് പറയുന്നത് കുടുംബജീവിതത്തിൻ്റെ തടസ്സമെന്നാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുക. നമ്മൾ ഇന്ദിരാഗാന്ധിയുടെയും മേനകാഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ ജാതകങ്ങൾ പരിശോധിച്ചാൽ അതിലൊക്കെ മാംഗല്യസ്ഥാനത്തിന് ദോഷമുള്ള ലക്ഷണം ജാതകങ്ങളിലുണ്ടായിരുന്നു. ചില ആളുകൾ ആ ദോഷമുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് വിവാഹ ജീവിതത്തിൽ നിന്ന് പിന്മാറും. അങ്ങനെയുള്ളവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ നാരദ മഹർഷിയുടെ ജാതകം ചിന്തിക്കുന്ന സമയത്ത് നാരദ മഹർഷിയുടെ അതിനകത്ത് വിവാഹ ജീവിതത്തിൽ വിജയം ഇല്ല എന്നുള്ള ലക്ഷണം കണ്ടുകൊണ്ട് നാരദ മഹർഷി നേരത്തെ കൂട്ടി അത് മനസ്സിലാക്കി വിവാഹ ജീവിതം വേണ്ടാന്ന് വെച്ചു. അങ്ങനെ വിവാഹ ജീവിതത്തിൻ്റെ അവസ്ഥ ഓരോ സാഹചര്യത്തിലും വ്യത്യാസപ്പെട്ടു വരാം.
ഉം.
നമ്മൾ സങ്കല്പിക്കുന്നത് ശരിക്ക് വിവാഹം എന്ന് പറയുന്നത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമായിട്ടായിരിക്കണം.
അതെ.
അങ്ങനെ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യത ഉണ്ടാക്കുക എന്നുള്ള സങ്കല്പത്തിൽ അതിന് തടസ്സമായിട്ട് വരുന്ന ഗ്രഹം ഏതാണോ ആ ഗ്രഹത്തിൻ്റെ ദേവത ഏതാണോ ആ ദേവതയ്ക്കുള്ള പരിഹാരങ്ങൾ ചെയ്യണം.
ഉം.
ഒരു ഉദാഹരണത്തിന് സൂര്യനാണ് മാംഗല്യസ്ഥാനത്തിന് അല്ലെങ്കിൽ ദാമ്പത്യസ്ഥാനത്തിന് തടസ്സമായിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ അർക്കശംഭുരുദാഹൃതോ എന്നുള്ള നിലയ്ക്ക് ശിവന് ഉള്ള വഴിപാടുകൾ ചെയ്യുക.
ഉം. ഉം.
അത് ക്ഷേത്ര ഏത് രാശിയിലാണ് നിൽക്കണമെന്നുള്ളതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും.
ഉം.
എന്നാൽ പൊതുവെ സൂര്യനെ കൊണ്ട് ശിവനെ ചിന്തിക്കാം എന്നുള്ള നിലയ്ക്ക് ശിവന് വഴിപാടുകൾ നടത്തുക. ഇപ്പം ശിവക്ഷേത്രങ്ങൾ നിർമ്മാല്യം തൊഴുക, ഉമാമഹേശ്വര പൂജ നടത്തുക, ഇതൊക്കെ ചെയ്യുന്ന വളരെ സഹായിക്കും.
ഉം. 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 ഉവ്വ്.
ശിവന് കൂവളമാല ചാർത്തുക, പാർവതീ ദേവിക്ക് മുല്ലമാല ചാർത്തുക, ഇതൊക്കെ ആ തടസ്സങ്ങൾ മാറ്റാനായിട്ട് സഹായിക്കും.
ഉം. ഉം. ഉം.
അതേപോലെ ചന്ദ്രനാണ് തടസ്സം എന്നുണ്ടെങ്കിൽ സ്വയംവര അർച്ചന നടത്തുക, സ്വയംവര പൂജകൾ നടത്തുക, ഇതൊക്കെ ചെയ്യുന്നത് സഹായിക്കും.
ഉവ്വ്. ഉം. ഉം.
സ്വയംവര പൂജകളെന്ന് പറയുമ്പോൾ ദമ്പതികൾക്ക് ദാനം ചെയ്യുന്നതും ഒക്കെ ഇതിന് ഒരുപാട് സഹായകമാണ്.
ഉം. ഉം.
ദമ്പതികൾക്ക് വസ്ത്രദാനം ചെയ്യുക, ഇതൊക്കെ സഹായകമാണ്.
ഉം. ഉം.
പിന്നെ ചിലർ ഇതിന് സ്വർണം കൊണ്ട് ഉമാമഹേശ്വര പ്രതിമ ഉണ്ടാക്കി ദാനം ചെയ്യുക, അതൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
അതൊക്കെ ഓരോരുത്തരുടെ ശക്തി അനുസരിച്ച് ഉള്ള മാറ്റങ്ങൾ അതിൽ വരും.
ഉവ്വ്.
നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ പൊരുൾ പോകുന്നിടത്ത് പുണ്യം, പുണ്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ കുറച്ച് പൊരുൾ നഷ്ടപ്പെടണം.
ഉം. ഉം.
പല ആളുകൾക്കും ധനം ഉണ്ടെങ്കിലും ആ ധനം സമ്പാദിച്ച രീതി മുഴുവൻ ശരിയായിക്കൊള്ളുന്നില്ല.
ഉം. ഉം.
അവർ മറ്റാരെങ്കിലും ദുരിതപ്പെടുത്തിയിട്ടുണ്ടാക്കിയ പണമാണെങ്കിൽ ആ പാപത്തിൻ്റെ അംശം അതിനകത്തുണ്ടാവും.
ഉം. ഉവ്വ്.
അപ്പോൾ തീർച്ചയായിട്ടും ആ പാപത്തിൻ്റെ അംശം ചിലവാക്കിയാലേ അവർക്ക് നല്ലത് വരുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് കുറച്ച് പൊരുൾ ചിലവാക്കണം, എന്നാലേ പൂർത്തീകരണം വരുള്ളൂ.
ഉം.
അതേപോലെ ചൊവ്വ വിവാഹസ്ഥാനത്ത് അല്ലെങ്കിൽ മാംഗല്യസ്ഥാനത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ചൊവ്വയുടെ ദോഷങ്ങൾ മാറാനായിട്ട് നമുക്ക് തിരുമാന്താംകുന്നിൽ വഴിപാടുകൾ നടത്താം.
ഉം. ഉം.
അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക്, ഭാര്യാസമേതനായിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാടുകൾ നടത്താം.
ഉം.
ഷഷ്ടി ഒരിക്കലെടുക്കുന്നതൊക്കെ അതിന് നന്നായിരിക്കും.
ഉവ്വ്. അതുപോലെ ശിവശക്തി രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ നല്ലതാണ്.
ദർശനം നടത്തുന്നത് നന്നായിരിക്കും.
ആ.
അതാണ് ഇപ്പോൾ ഇവിടെ അടുക്ക പറയുകയാണെങ്കിൽ വൈക്കത്ത്, അതേപോലെ തൃപ്പൂണിത്തുറ ചക്കംകുളങ്ങര, പറവൂർ പെരുവാരം, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഇതിനെ സഹായിക്കും.
ഉം. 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 ഉം.
പിന്നെ ശുക്രനാണ് നമുക്ക് തടസ്സമായിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ഗണപതി ഹോമത്തിന് പ്രാധാന്യം കൊടുക്കുക. ഏത് ഗ്രഹം തടസ്സമായിട്ട് വന്നാലും ഗണപതി ഹോമം നടത്തുന്നത് വളരെ നല്ലതാണ്. അത് അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുക എന്നുള്ളതൊക്കെ വളരെ സഹായകമായിട്ട് വരും വിവാഹ തടസ്സങ്ങൾ മാറാനായിട്ട്. ശനിയാണ് എങ്കിൽ ജാതകത്തിൽ ശനി 7-ൽ നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ 8-ൽ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വിവാഹത്തിന് ഒരുപാട് കാലതാമസം വരുന്നത് തന്നെയാണ് പറയുക. ശനി പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്.
അതെ.
മന്ദൈച്ഛര ഇതി മന്ദ എന്ന് പറയുക, പതുക്കെ സഞ്ചരിക്കുന്നവനാണ്. അതുകൊണ്ട് പതുക്കെ ഫലപ്രാപ്തി ഉണ്ടാക്കി തരുള്ളൂ. അതിന് നമ്മൾ കുറച്ച് കഠിനാധ്വാനം വേണം എന്നുള്ളത് തന്നെയാണ് അതിന് പ്രാധാന്യം. അതുകൊണ്ടാണ് പലരും SHANIDOSHA ത്തിന് മലചവിട്ടുക എന്നൊക്കെ പറയുന്നത്. ഹിന്ദുക്കൾ ശബരിമലയ്ക്ക് പോകും, ക്രിസ്ത്യാനികൾ മലയാറ്റൂർ പോകും.
ശബരിമലയ്ക്ക്, മലയാറ്റൂർ മല.
ഇതൊക്കെ ചെയ്യുന്നത് ആ ശനിയുടെ ദോഷം മാറാനായിട്ട് സഹായിക്കും. അപ്പം ശനിയുടെ ഇതിന് നമ്മൾ കഠിനാധ്വാനം ചെയ്യണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഫലപ്രാപ്തിക്ക് വേണ്ടത്. അതിന് ഈ പറഞ്ഞ 48 ദിവസം നിർമ്മാല്യം തൊഴുക എന്നൊക്കെ പറയുന്നത് വളരെ സഹായിക്കും. പിന്നെ പനിനീരുകൊണ്ട് അഭിഷേകം നടത്തുക, തേൻ കൊണ്ട് അഭിഷേകം നടത്തുക, ഇതൊക്കെ ഇതിന് സഹായകമായിട്ട് വരും.
അതുപോലെ സ്വയംവര പുഷ്പാഞ്ജലി.
സ്വയംവര പുഷ്പാഞ്ജലി ശിവക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ പാർവതിയുടെ ക്ഷേത്രങ്ങളിൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുന്നതൊക്കെ ഇത് വളരെ സഹായകമാണ്. ശക്തി പഞ്ചാക്ഷരി മന്ത്രം കൊണ്ടുള്ള അർച്ചനകൾ ഇതൊക്കെ സഹായിക്കും. അതൊക്കെ വിവാഹ തടസ്സങ്ങൾ മാറാനായിട്ട് ഏറെ പ്രധാനമാണ്.
ഇപ്പൊ വിവാഹ തടസ്സങ്ങളെ പറ്റി പറയുമ്പം ചൊവ്വയെ പറ്റി പറയാതെ പോകുന്നത് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ചൊവ്വാദോഷം കൊണ്ടുണ്ടാകുന്ന വിവാഹ തടസ്സങ്ങൾ, അതിന് നമ്മൾ എന്തൊക്കെയാണ് പ്രത്യേക പരിഹാരങ്ങൾ?
ചൊവ്വാദോഷത്തിനുള്ള പരിഹാരം നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ ഷഷ്ടി ഒരിക്കലെടുക്കുക, ശിവപാർവതിമാരെ പൂജിക്കുക, പിന്നെ സുബ്രഹ്മണ്യസ്വാമിയെ ഭാര്യാസമേതനായിരിക്കുന്ന സുബ്രഹ്മണ്യസ്വാമിയെ സേവിക്കുക, തിരുമാന്താംകുന്ന് പോലെയുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ സേവിക്കുക, ശ്രീചക്ര ദേവതയെ സേവിക്കുക. കൊടുങ്ങല്ലൂർ ശ്രീചക്ര പ്രതിഷ്ഠയുള്ള സ്ഥലമാണ്, അവിടെ സേവിക്കുന്നത് നന്നായിരിക്കും. ഇതൊക്കെ ഉമാമഹേശ്വര പൂജ ചെയ്യുക, ഇതൊക്കെ വളരെ സഹായകമാണ് ഇതിന്. ബുധൻ ആണ് നമുക്ക് ദാമ്പത്യത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ബുധൻ്റെ പറഞ്ഞിരിക്കുന്ന അവതാര വിഷ്ണുവിൻ്റെ മന്ത്രങ്ങൾ, അവതാര വിഷ്ണു എന്ന് പറയുന്നത് ഗോപാലകൃഷ്ണനായിട്ട് കണക്കാക്കിയും ഒക്കെയുള്ള സങ്കല്പത്തിൽ പൂജകൾ നടത്തുന്നത് സഹായിക്കും.
നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.